ഗസയിൽ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേലിന്റെ ക്രൂരതയെ ന്യായീകരിക്കാൻ അറുപത് ലക്ഷത്തോളം ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറെ കൂട്ടുപിടിച്ച് തീവ്ര ജൂത സംഘടനാ നേതാവും മുൻ എം പിയുമായ മോഷെ ഫെയ്ഗ്ലിൻ. ജർമ്മനിയിൽ ഒരു ജൂതനെ പോലും ബാക്കി വെക്കരുതെന്ന ഹിറ്റ്ലറിന്റെ കുപ്രസിദ്ധ വാചകം ഉദ്ധരിച്ചാണ് മോഷെ ഗാസയ്ക്കെതിരെ രംഗത്തു വന്നത്. ഇവിടെ ഒരു ജൂതനെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് ഹിറ്റ്ലർ പറഞ്ഞതുപോലെ ഗാസയിൽ ഒരു ഇസ്ലാമോ നാസിയെങ്കിലും അവശേഷിച്ചാൽ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയില്ല എന്നാണ് മോഷെ ഫെയ്ഗ്ലിൻ ചാനൽ ട്വൽവിൽ നടന്ന ടി വി ചർച്ചയിൽ പറഞ്ഞത്. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ കീഴിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ ലിക്വിഡ് പാർട്ടിയെ പ്രതിനിധീകരിച്ച് പാർലമെന്റ് അംഗമായിരുന്നു മോഷെ. ഫലസ്തീനികളുടെ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്ത അദ്ദേഹം ജൂതന്മാർ ഇവിടെ അതിഥികളല്ലെന്നും രാഷ്ട്രം പൂർണ്ണമായും ഞങ്ങളുടേതാണെന്നും അഭിപ്രായപ്പെട്ടു. ഗസയെ ഹീബ്രു ഗസ ആക്കണമെന്നും മോഷെ ആവശ്യപ്പെട്ടു. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി നേതാവായിരുന്ന ഇയാൾ ഇടക്കാലത്ത് തീവ്ര വലതുപക്ഷ പാർട്ടി രൂപവൽക്കരിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ലിക്വിഡിൽ ചേർന്നു. ഈ വർഷം ജനുവരിയിൽ വീണ്ടും പാർട്ടി വിട്ട മോഷെ ഫെയ്ഗ്ലിൻ തന്റെ പാർട്ടിയെ വീണ്ടും സജീവമാക്കി നെതന്യാഹുവിനെതിരെ മത്സരിക്കും എന്നും പ്രഖ്യാപിച്ചിരുന്നു. നെതന്യാഹു ഭരണകൂടം ഗാസയോട് വളരെ മൃദുവായി പെരുമാറുന്നത് രാജ്യത്തെ നിരാശപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗാസയിലെ യുദ്ധം കേവലം ഒരു പ്രതിരോധ യുദ്ധമല്ല, ഇത് വിമോചനത്തിന്റെ യുദ്ധമാണ്. അധിനിവേശക്കാരിൽ നിന്ന് ഭൂമിയുടെ വിമോചനമാണ്. ജനുവരിയിൽ നടന്ന പാർട്ടി റാലിയിൽ മോഷെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഹിരോഷിമയെ പോലെ ഗാസയെ പൂർണ്ണമായും നശിപ്പിക്കണമെന്നും ഒക്ടോബറിൽ അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്രായേൽ മന്ത്രിസഭാംഗങ്ങളായ ഇറ്റാമർ ബെൻഗ്വിർ, ബെസലേൽ സ്മോട്രിച്ച് തുടങ്ങിയവരുടെ നയങ്ങളെയാണ് മോശയും പിന്തുടരുന്നത്. അതേസമയം റഫേൽ ഇസ്രായേൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രായേലി ടാങ്കുകൾ ഗാസ മുനമ്പിലെ നഗരമായ റാഫയുടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ആക്രമണം അഴിച്ചുവിട്ടതോടെ എട്ട് പേർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ അധികൃതർ വ്യക്തമാക്കി. അർദ്ധരാത്രിക്ക് ശേഷം ടാങ്കുകൾ അഞ്ച് പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായി താമസക്കാർ പറഞ്ഞു. തീരദേശ എൻക്ലേവിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അൽ മവാസി മേഖലയിലെ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളുടെ കൂടാരങ്ങളിൽ കനത്ത ഷെല്ലാക്രമണവും വെടിവെപ്പും ഉണ്ടായതായും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. യുദ്ധം തുടങ്ങി എട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും അമേരിക്കയുടെ പിന്തുണയുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ശ്രമങ്ങൾ ഇസ്രായേലിനെയും ഹമാസിനെയും വെടിനിർത്തൽ കരാറിലെത്തിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ഇനി എന്തെന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് ഒരു കൂട്ടം പൗരന്മാർക്കും വ്യാപാരികൾക്കും നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ ബുധനാഴ്ച റോയിട്ടേഴ്സിനോട് പറഞ്ഞു.